ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ കഴുത്തിന് എങ്ങനെ എലാസ്റ്റിക് വെച്ച് തയ്ക്കാന്നുള്ള കട്ടിങ്ങാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്.
ഞാൻ പോകുന്ന കട്ടിങ് കഴുത്തിന്, അതായത് നെക്കിന് എലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു കട്ടിങ്ങാണ് കാണിക്കാൻ പോകുന്നത്, നൈറ്റിയുടെ കട്ടിങ്. അതിന് ഞാനിപ്പോൾ രണ്ട് തുണി രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇത് നൈറ്റിയുടെ പീസ് തന്നെയാണ്. ഇത് മടക്ക് ഭാഗം, ഇതാ നാല് ഓപ്പൺ ഭാഗം വരും. ഓക്കെ, ഇതിങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ഇപ്പം ഞാനിതിപ്പോൾ മീഡിയം സൈസിലുള്ള ഒരളവാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നമുക്ക് വേണ്ട ലെങ്ത്ത് ആദ്യം എടുക്കുക. എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കുക. അതിന് മുന്നേ ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് അഡീഷണൽ എടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് കേട്ടോ, വൺ ആൻഡ് ഹാഫ് കേട്ടോ. അതിങ്ങനെ നമുക്ക് മാർക്ക് വരച്ച് വെക്കാം ആദ്യം. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ലെങ്ത്ത് ആദ്യം മാർക്ക് ചെയ്യാം. മടക്കി അതിന് ശേഷം ലെങ്ത്ത് ഓൾറെഡി കറക്റ്റാണ് ഞാൻ എടുത്തത്. ഞാനിപ്പോൾ അമ്പത്തി നാല് ഇഞ്ച് ലെങ്ത്താണ് എടുക്കുന്നത്. ലെങ്ത്താണ് എനിക്ക് വേണ്ടത്, അതാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ വേണ്ടത് ചെസ്റ്റ് അളവാണ്. ഞാനിപ്പോൾ എടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. പന്ത്രണ്ട് കേട്ടോ, ട്വൽവ്. ഇവിടെ നിന്നിങ്ങനെ മാർക്ക് ചെയ്യുക, ട്വൽവ്, പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ പന്ത്രണ്ടിന്ന് ഈ പന്ത്രണ്ടിന്ന് ഈ എൻഡിന്ന് ഇങ്ങോട്ടൊരു മൂന്നരയും മാർക്ക് ചെയ്യുക, ത്രീ ആൻഡ് ഹാഫ് കേട്ടോ. ഈ ത്രീ ആൻഡ് ഹാഫിന്ന് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. കൈക്കുഴി ആ മോള് എട്ട് ഇഞ്ച് കേട്ടോ. എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കിവിടെ പന്ത്രണ്ട് ഇഞ്ച് കൊടുക്കാം. പന്ത്രണ്ട് ഇഞ്ച് കേട്ടോ, പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത്. എന്നിട്ട് നമ്മൾ സാധാരണ അതങ്ങനെ മാർക്ക് ചെയ്തു ആ മോള് വരയ്ക്കുന്ന പോലെ തന്നെ വരച്ചെടുക്കാം. പിന്നെ നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കുക. സോറി, ഷേപ്പ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വളച്ച്, ഷേപ്പ് ചെയ്യാതെ നമുക്ക് ലൂ ഇവിടെ ലൂസ് വേണമെങ്കിൽ ഇങ്ങനെ അങ്ങ് നേരെ അങ്ങ് എടുത്താലും മതി. ഞാനിപ്പോൾ നേരെ തന്നെ അങ്ങ് എടുക്കുന്നത്. അതിന് ഇത് ഞാൻ ഇങ്ങനെ വലിച്ചു വെക്കാം, കാരണം മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്കിത് സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കാം.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഏറ്റവും എളുപ്പമാട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ ഈ ഒരു പീസ് നമുക്ക് കൈക്ക് കൊടുക്കാം. കൈ ഈ പീസ് ജോയിൻ്റ് ഇട്ടിട്ട് വേണം കൊടുക്കാൻ, കാരണം കിട്ടില്ല. ഈ റെഡിമെയ്ഡ് വരുന്ന പീസില്ല, അതായത് സെറ്റായിട്ടാണ് നൈറ്റിയുടെ തുണി കര കറക്റ്റായിരിക്കും. നമുക്ക് ത്രീ ഫോർത്തൊന്നും സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുന്നില്ല. ഇത് കണ്ടിട്ട് ജോയിൻ്റ് ഇടാൻ. ഇതാ ഈ പീസും കൂടി എടുത്തിട്ട് വേണം ജോയിൻ്റ് ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റുന്നതിന് മുന്നേ എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പോകണം. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതാ ഇതങ്ങ് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ഇത് വേണ്ട. ഇനി കൈയാണ് കട്ട് ചെയ്യേണ്ടത്, സ്ലീവ്. അത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് സ്ലീവാണ്. ഓക്കെ, സ്ലീവ് കട്ട് ചെയ്യണം. പക്ഷേ സ്ലീവിനുള്ള ആകെ പീസ് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ജോയിൻ്റ് ഇടണം. ജോയിൻ്റ് ഇട്ടിട്ട് ഇത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിന് അതിന് മുന്നേ ഞാനെന്ത് ചെയ്യുക, ഈ ജോയിൻ്റ് ഇട്ട് കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഒരു പാറ്റേൺ എടുത്ത് വെക്കുക ഒരു ക്ലോത്തിൽ. അപ്പം ഞാനിപ്പോൾ ഒരു പീസായിരിക്കും, നമുക്ക് വേണ്ടത് രണ്ടാട്ടാ, രണ്ട് പീസ് വേണം. ഇതിപ്പോൾ ഞാൻ ഈ പാറ്റേൺ ആയതുകൊണ്ട് ഒറ്റ പീസ് എടുക്കാം. ഇതിപ്പോൾ ഉള്ളത് ഒൻപത് ഇഞ്ച് വിഡ്ത്ത്, ഒമ്പത് ഇഞ്ച് ലെങ്ത്ത്. നമുക്ക് എത്ര കിട്ടാന്നറിയില്ല. ഇതിപ്പോൾ പത്തൊമ്പതുണ്ട്. എത്ര കിട്ടുന്നത് അതിൽ നിന്ന് എടുക്കും. ഞാനിതിപ്പോൾ പാറ്റേൺ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. ഇതിങ്ങനെ വെക്കാം. ഇതത് ഈ അളവിന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ഈ കട്ട് ചെയ്തിട്ടാ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം മറ്റേ പീസിലിട്ട്. അത് അടുത്തേൽ ഞാൻ കാണിച്ചു തരാം. അതെല്ലാം ജോയിൻ്റ് ഇട്ടിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ആ ഇതൊക്കെ ജോയിൻറ്റാണ്, കുറേ പീസ് ജോയിൻ്റ് ഉണ്ട്. ഇവിടെ ഒരു ജോയിൻറ്റ് വന്നു, ഇവിടെ ഒരു ജോയിൻറ്റ് വന്നു, അതുപോലെ തന്നെ ആ സൈഡിൽ. അങ്ങനെ ആദ്യം ഞാൻ പാറ്റേൺ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് തന്നെ അങ്ങനെ കട്ട് ചെയ്ത്. ഇത്ര ഇറക്കം കിട്ടുന്നില്ല സ്ലീവിന്, അപ്പോൾ കിട്ടുന്ന ഇറക്കമാണ് എടുത്തിട്ടുള്ളൂ. ഇനി കൈക്ക് ഇവിടെ വേറൊരു പീസ് കൊടുത്തിട്ട് കുറച്ചും കൂടി ഇറക്കം കൂട്ടണം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലോ, ഓക്കെ, അതിങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക കേട്ടോ.
ഇതിങ്ങനെ വെക്കാം. മനസ്സിലായില്ലേ? ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു സ്ലീവ് എടുക്കാം നമുക്ക് ആദ്യം. ഇതിങ്ങനെ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരണം. ഇതിവിടെയും ഓക്കെ, ഇതിവിടെയും ഈ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്യണം. ഞാൻ പിന്നെ ഒത്തി വെക്കാം. നമുക്ക് ഈ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇതാ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്തു. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു പീസില്ലേ, ഒരു പീസും കൂടി ഉണ്ടല്ലോ, ആ ഒരു പീസും കാണുന്നുണ്ട് നിങ്ങൾക്ക്. ഇതിങ്ങനെ വെക്കാം. ഈ ഒരു ഭാഗമില്ല, ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇതിനോട് ചേർക്കാം. ഞാനൊരു പിന്ന് കുത്തി വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിനെങ്ങനെ കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇനി ഈ ഭാഗമില്ലേ, ഈ ഒരു ഭാഗം, അതിൻ്റെ ഈ സൈഡ്, ഈ സ്ലീവില്ലേ, ഈ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം സെയിം തന്നെ അതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കണം കേട്ടോ. കണ്ട, ഇത് കഴിഞ്ഞിട്ടുണ്ട് രണ്ട്. കണ്ട, ഇനി അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കഴുത്ത്, ഇത് നെ കഴുത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ച് അധികം ഇട്ടില്ല കട്ട് ചെയ്യുമ്പോൾ, അതിനെ നമുക്കൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇവിടെ ഒരു കാലിഞ്ച് ആദ്യം മടക്കുക. എന്നിട്ട് ഈ ഒന്നര ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. മനസ്സിലായോ? ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കുക. എന്നിട്ട് നമ്മൾ ഒന്നര എടുത്തത് ആ ഒന്നര കറക്റ്റ് ഒന്നര ഇങ്ങനെ ഈ എൻഡിൽ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എൻഡ് സ്റ്റിച്ച് ചെയ്യുന്നേരം ഇവിടെ ഒരു ഇത്തിരി ഗ്യാപ്പ് വെക്കണം, കാരണം എലാസ്റ്റിക് ഇടാനുള്ളതാട്ടാ. ഒരു ഇത്തിരി ഗ്യാപ്പ് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. മടക്കി തയ്ച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഒരു ഇച്ചിരി ഗ്യാപ്പ് കൊടുക്കണമെന്ന് ഇവിടെ. അപ്പം അത് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് മേലോട്ട് നമുക്ക് മാർക്ക് ചെയ്യണം.
അപ്പം നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഞാൻ ഇപ്പം ഇടുന്നത് അര ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് ഇടുന്നത്. അര ഇഞ്ച് വീതി കേട്ടോ. അപ്പം നമുക്ക് ഇതാ ഇത്രയും ഒരു മുക്കാലിഞ്ച് ഗ്യാപ്പ് വെക്കാം. അപ്പം ഇതൊരു അര ഇഞ്ച് ഉണ്ടാവും. ഇതാ ഇത് അര ഇഞ്ച് ഇവിടെ. അപ്പം ഈ അര ഇഞ്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ സ്കെയിൽ വെക്കണ്ട, ഞാൻ നിങ്ങൾക്ക് കാണിക്കേണ്ടിയിട്ട് സ്കെയിൽ വെക്കുന്നെന്നുള്ളൂ. ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. ഓക്കെ, ഇതിങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. ഞാനൊന്ന് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. പിന്നെ ഇങ്ങനെ കൊണ്ട് ഞാൻ എലാസ്റ്റിക് ഇത് ട്വൻറ്റി വൺ ഇരുപത്തൊന്ന് ഇഞ്ച് ലെങ്ത്തുള്ള എലാസ്റ്റിക് എടുത്തത്. ഇതിങ്ങനെ ഇതിൻ്റെ മിഡിലാട്ടോ വേണ്ടത്, മേലല്ലേ വേണ്ടത്, ഇതിൻ്റെ മിഡിലാണ് വേണ്ടത്. മേലെ പോണ്ടേ, മിഡിൽ മാത്രം മതി. ഇവിടെ ഇത് നമുക്കിവിടെ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഓക്കെ. അരമണിക്കൂറേ ഉള്ളൂ കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യാൻ. എന്നിട്ട് നമുക്ക് ഇതങ്ങ് ആദ്യം ഊരാ. ഇതെങ്ങനെയാണോ വെച്ചിന് അതേപോലെ തിരിഞ്ഞു പോകരുത് എലാസ്റ്റിക്. എന്താ തിരിഞ്ഞു പോയാൽ പിന്നെ ഇനി ഇവിടെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഞാൻ എലാസ്റ്റിക് ഇട്ടു. അവിടെ ഓപ്പൺ ആയിട്ടില്ലേ കുറച്ച് ഭാഗം, അവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തു. എലാസ്റ്റിക് ഇത്രയും നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുറക്കാം. ഇതിപ്പോൾ എൻ്റെ അളവാണ്. ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ സ്ലീവ് ഇങ്ങനെ മടക്കി തയ്ക്കണം. രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കണം സ്ലീവ്. അത് കഴിഞ്ഞിട്ട് സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അതായത് ഇവിടെ ഒന്ന് മടക്കി തയ്ക്കുക, മടക്കി മടക്കി തയ്ക്കുക ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ട് മടക്കി തയ്ക്കണം, കാരണം ലെങ്ത് ഇല്ല സ്ലീവിന്, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് മടക്കി. എന്നിട്ട് സൈഡ് മൊത്തം ജോയിൻ്റ് ഇട്ടിട്ട് താഴെ മടക്കി അടിക്കുക. ഞാൻ ഏതായാലും സൈ കൈൻ്റെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കട്ടെ, കാണിച്ചു തരാം നിങ്ങൾക്ക്. അതുകൊണ്ടിങ്ങനെ പൊന്തി നിൽക്കുന്നത് ഇത് വെള്ളത്തിലിട്ട് ഒന്ന് ഒതുങ്ങും. ഓക്കെ, ഞങ്ങൾക്ക് ഡമ്മിയിലിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.